ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ നാട് സുന്ദരമാണ്, വികസിതമാണ്. എന്താ കാരണം? ഇന്ന് നമ്മൾ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്താണ്. ലോകത്തെ ഏറ്റവും നല്ല ഒരു അസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളായി മാറുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്താണ് നമ്മുടെ ഇന്ത്യ. പക്ഷേ ഇന്ന് വലിയൊരു പ്രതിസന്ധി അനുഭവിക്കുകയാണ് മക്കളെ. എന്താണെന്നറിയോ? ഒരുപാട് ജീവിതശൈലി രോഗം കൊണ്ട് നമ്മൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജീവിതശൈലിയിൽ നിന്ന് മോചിതരാവാൻ വേണ്ടി ശക്തമായ തീരുമാനങ്ങൾ നമ്മൾ എടുത്തുള്ളൂ. കോഴിക്കോട് ബീച്ചിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏതായാലും ഈ ബീച്ചിൽ വന്ന് ഒരു ചെറിയൊരു വർക്കൗട്ട് ഈ ബീച്ചിൽ വെച്ചുകൊണ്ട് ചെയ്യാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കടലിനെ സാക്ഷിയാക്കി എൻ്റെ ശരീരത്തിലെ കൊഴുപ്പിനെ കത്തിച്ച് കളയാനുള്ള ഒരു ആക്ഷൻസ് ഞാൻ എടുക്കുക. ആദരണീയനായ പ്രധാനമന്ത്രി ഈ ഒരു പുതിയൊരു പദ്ധതി ആവിഷ്കരിച്ചു, നമുക്ക് ഈ ഒരു ചലഞ്ച് എടുക്കാൻ വേണ്ടി, ഫിറ്റ്നസ് ചലഞ്ച്. നമുക്കെല്ലാവർക്കും അതിൻ്റെ ഭാഗമായി മാറാം. ഇന്നൊരു ചലഞ്ച് എടുക്കാം. പ്രത്യേകിച്ച് സെഡൻഡറി ലൈഫ് സ്റ്റൈലിൽ നിന്ന് മോചിതരാവുക. ഈ ബീച്ചിൽ ഈ കൊടും ചൂടത്ത് നല്ല സുഖമായി വൈറ്റമിൻ ഡി ഒക്കെ ആസ്വദിച്ച് ഇവിടെ വിരഹിക്കേണ്ട നമ്മൾ അവിടെ തണലത്ത് പോയി റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുക. അത് മാറ്റിയിട്ട് നമുക്ക് ഈ ത ഈ ഒരു ചൂടത്തും പുഴയോരത്തും കടലോരത്തും വന്ന് നമ്മൾ വ്യായാമങ്ങൾ ചെയ്യുന്ന ശീലം ഉണ്ടാക്കണം. എണ്ണക്കടികൾ പറ്റ ഒഴിവാക്കണം. ഈ എണ്ണക്കടികൾ അത് വെജിറ്റബിൾ ഓയിലായാലും എന്തായാലും വെജി ഫ്രൈ ചെയ്തെടുത്ത് നമ്മുടെ ശരീരത്തെ അശുദ്ധമാക്കുന്ന ഒരു അശുദ്ധമാണ്. ആരോഗ്യപരമായ ഇന്ത്യയെ കെട്ടിപ്പടുത്താൻ നമുക്കെല്ലാവർക്കും ഇന്ന് തൊട്ട് തീരുമാനങ്ങൾ എടുക്കാം. ഓക്കെ.